ആശാവർക്കർമാരെ C P I M അധിക്ഷേപിച്ചിട്ടില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. സർക്കാർ കയ്യിൽ പണം വെച്ചിട്ട് കൊടുക്കാത്തതല്ല. ഒരു നേതാവും ആശാ വർക്കർ സമരത്തെ അധിക്ഷേപിച്ചു പറഞ്ഞിട്ടില്ല, പറയാനും കഴിയില്ല. രാഷ്ട്രീയമായി ഏത് വിഷയത്തെയും ഉപയോഗിക്കുന്നത് കോൺഗ്രസും ബി ജെ പിയുമാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
കയ്യിലെന്തോ പണം വെച്ചിട്ട് ചെയ്യാത്തതാണ് എന്നുള്ള തരത്തിലേക്ക് പറയാൻ പാടില്ല. ആരും അധിക്ഷേപിച്ചിട്ടില്ലല്ലോ. അങ്ങനെ അധിക്ഷേപിച്ച് ആരും പറഞ്ഞതായിട്ട് ഒരു ധാരണയും ഒരു ധാരണ ഒരു ഒരു ഇതും ഇല്ല ഇല്ല ഒരു ഇതും ഇല്ല. അധിക്ഷേപിച്ചിട്ട് അങ്ങനെ പിന്നെ പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ വല്ലതും പറഞ്ഞു കാണും, അധിക്ഷേപിച്ച് പറയത്തില്ല. കാരണം സി ഐ ടിയുവിൻ്റെ നേതാക്കന്മാരങ്ങനെ അധിക്ഷേപിച്ച് പറയുക അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു സമരം നടത്തുന്ന ആളുകളോടും നെഗറ്റീവായ സമീപനം ഇടതുപക്ഷത്തിനില്ല. രാഷ്ട്രീയമായി ഇതേത് വന്നാലും റീസണബിളായിട്ട് പറയാത്തത് കേരളത്തിൽ ഏത് കണ്ടാലും അതിന് രാഷ്ട്രീയം കണ്ടെത്താൻ ശ്രമിക്കുന്നത് യു ഡി എഫും ബി ജെ പിയാണ്.
ദിലീപ് ദേവസ്യ നൽകും വിശദാംശങ്ങൾ. ദിലീപ്, സമരം ചെയ്യുന്നത് ഈർക്കിൽ സംഘടന എന്നായിരുന്നു ഇന്ന് എളമരം കരീം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അധിക്ഷേപിച്ചിട്ട് ആരും സംസാരിച്ചിട്ടില്ലെന്ന് ധനമന്ത്രി പറയുന്നു. പക്ഷേ അധിക്ഷേപങ്ങൾ തുടരുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും ഇപ്പോൾ കണ്ടത്. എന്തായാലും എന്താണ് ധനമന്ത്രി ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്?
ശ്രുതി, ഇക്കാര്യത്തിൽ ആശാ വർക്കർമാരുടെ സമരത്തെക്കുറിച്ച് എളമരം കരീം, സി ഐ ടിയുടെ നേതാവായ എളമരം കരീം പറഞ്ഞ പാട്ടപ്പിരിവ് സംഘടനകളാണ് ഈ സമരം നടത്തുന്നതെന്നുള്ള അധിക്ഷേപ തരത്തിലായിരുന്നു സംസാരിച്ചിരുന്നത്. മാത്രമല്ല, ദേശാഭിമാനിയിൽ ഒരു ലേഖനം വരെ അദ്ദേഹം വരുത്തിയിരുന്നു. ഈ സമര നാടകം എന്ന് പറഞ്ഞിട്ടുള്ള ലേഖനങ്ങൾ അരോചക സംഘടനകളാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഖനം എഴുതിയതിന് തൊട്ട് പിന്നാലെ നമ്മൾ ഈ പ്രതികരണം നടത്തി. അതിനുശേഷമാണ് ഇപ്പോൾ ബാലഗോപാലിനോട് ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മന്ത്രി ബാലഗോപാൽ പറഞ്ഞു, അങ്ങനെ ആരും അധിക്ഷേപിച്ചിട്ടില്ല. നേരത്തെ ആയിരം രൂപ ഓണറേറിയം കൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ആശാ വർക്കർമാർ സമരം നടത്തിയിരുന്നു. അന്ന് ആവശ്യപ്പെട്ടെങ്കിലും അത് ആയിരം രൂപ കൂട്ടി നൽകിയത് എൽ ഡി എഫ് സർക്കാരാണ്. അത് ആരും മറക്കണ്ട. പിന്നീട് പറഞ്ഞിരിക്കുന്നത് ഈ സർക്കാർ തന്നെ ഈ പൈസ കൊടുക്കണമെന്ന് പറയുന്ന കോൺഗ്രസും ബി ജെ പിയും ഒന്നോർക്കണം, ഇതിന് കേന്ദ്രത്തിൽ നിന്ന് ഒരു പണവും ലഭിക്കുന്നില്ല എന്നാണ് ഈ പറയുന്നത്. കേന്ദ്രം പൈസ തരുന്നില്ലെങ്കിലും സർക്കാർ നൽകണം എന്നുള്ള നിലപാടിലാണ് കോൺഗ്രസും അതോടൊപ്പം തന്നെ ബി ജെ പിയും ഉള്ളത്. സർക്കാർ ചെയ്യാവുന്നതെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്, ആരും അധിക്ഷേപിച്ചിട്ടില്ല. അതായത് ആശാ വർക്കർമാരുടെ സമരത്തെ ആരും അധിക്ഷേപിച്ചിട്ടില്ല. യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും ഇതിനൊരു ആയുധമാക്കുന്ന തരത്തിലാണ് പറയുന്നത്. പക്ഷേ സർക്കാർ എപ്പോഴും ഈ ആശാ വർക്കർമാരെ സ്കീം വർക്കേഴ്സിൻ്റെ ഒപ്പമുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പറ ചെയ്യാനെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഈ കാര്യത്തിൽ എളമരം പരി കരീം പറഞ്ഞിരിക്കുന്നത് ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് വ്യക്തമായ അറിവ് തനിക്കില്ല, താനത് കേട്ടിട്ടില്ല എന്നാണ് ബാലഗോപാൽ പറഞ്ഞത്. എന്തായാലും ഈ ആശാ വർക്കർമാരോട് അനുഭാവപൂർവമായ നിലപാടിലാണ് സർക്കാരെന്നും നേരത്തെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പണം കൂട്ടി നൽകാമെന്ന് പറഞ്ഞെങ്കിലും അത് കൂട്ടി നൽകിയതടക്കം C P M L D F ആണെന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി അദ്ദേഹം നൽകുകയുണ്ടായി. ശ്രുതി.
ഓക്കെ, എന്തായാലും ആശാ വർക്കർമാരെ സി പി I M അധിക്ഷേപിച്ചിട്ടില്ല എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറയുന്നത്. സർക്കാർ കയ്യിൽ പണം വെച്ചിട്ട് കൊടുക്കാത്തതല്ലെന്ന് കൂടി അദ്ദേഹം പറയുന്നു. ദിലീപ് ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.